കേരളത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടും ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ആദ്യ ഗഡു നിങ്ങൾക്ക് ലഭിച്ചത് എങ്ങനെ മനസ്സിലാക്കാം എന്നത് സംബന്ധിച്ച അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.
ഇത് INFO MEDIA MALAYALAM.
സാങ്കേതിക തകരാർ തുടരുന്നതിനാൽ സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെച്ചു. റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാൻ എൻ ഐ സിക്കും I T മിഷനും കൂടുതൽ സമയം വേണ്ടിവരുന്നതിനാൽ സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെച്ചതായി ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. റേഷൻ വിതരണം തുടരുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. നാല് കാർഡുകളുടെയും റേഷൻ വിതരണം തുടരുന്നതായിരിക്കും. സാങ്കേതിക തകരാർ പൂർണ്ണമായി പരിഹരിച്ചതായി എൻ ഐ സിയും I T മിഷനും അറിയിച്ച ശേഷം മാത്രമേ സംസ്ഥാനത്ത് ഇനി മസ്റ്ററിംഗ് പുനരാരംഭിക്കൂ. എല്ലാ മുൻഗണനാ കാർഡ് അംഗങ്ങൾക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിനാവശ്യമായ സമയവും സൗകര്യവും ഒരുക്കുമെന്നും ആശങ്ക വേണ്ടെന്നും മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നിശ്ചയിച്ചിരുന്നത്. ഒരേ സമയം റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് നടക്കുമ്പോൾ സർവറിൽ ഉണ്ടാകാനിടയുള്ള ലോഡ് കുറക്കുന്നതിനായി റേഷൻ വിതരണം ഈ ദിവസങ്ങളിൽ നിർത്തിവച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് പലയിടത്തും മസ്റ്ററിംഗ് തടസ്സപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കേരളത്തിലെ എല്ലാ മഞ്ഞ, പിങ്ക് കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കുന്നതിനുള്ള നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഭക്ഷ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ റേഷൻ നിഷേധിക്കപ്പെടുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് മന്ത്രി അറിയിച്ചു. ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിലും ഏപ്രിൽ ഒന്ന് മുതൽ നിങ്ങൾക്ക് റേഷൻ ലഭിക്കുന്നതാണ്. ഇതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആദ്യ ഗഡു വിതരണം ആരംഭിച്ചു. മാർച്ച് പതിനഞ്ച് മുതലാണ് ആരംഭിച്ചത്. പലർക്കും ഇന്നലെ തന്നെ അക്കൗണ്ടിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ എത്തിയിട്ടുണ്ട്. ഇത് ചെക്ക് ചെയ്യാനുള്ള മെത്തേഡ് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. സേവനയുടെ വെബ്സൈറ്റിൽ ഇതിന്റെ തൽസ്ഥിതി അറിയാവുന്നതാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ അതുമായി ബന്ധപ്പെട്ട നമ്പറിലേക്ക് മിസ് കോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബാലൻസും സ്റ്റേറ്റ്മെന്റും പരിശോധിക്കാവുന്നതാണ്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ അറിയുന്നതിനായി ലിങ്ക് ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Thanks for watching.